ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. അവിടുന്ന് നമ്മെ സ്നേഹിച്ചു എന്ന ചാക്രിയ ലേഖനത്തിൻ്റെ പഠന പരമ്പരയുടെ രണ്ടാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുമിച്ച് ഈ ചാക്രിയ ലേഖനത്തിലെ ഒന്നാം അധ്യായത്തിലെ 2 മുതൽ 8 വരെയുള്ള ഖണ്ഡികകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അധ്യായം 1, അതിൻ്റെ പേര് ഹൃദയത്തിൻ്റെ പ്രാധാന്യമെന്നാണ്. ഖണ്ഡിക 2 ഹൃദയം എന്ന് പറയുമ്പോൾ നാം ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ നെഞ്ചിൻ്റെ ഉള്ളിൽ മിടിക്കുന്ന ഒരു അവയവം മാത്രമായിരിക്കും. എന്നാൽ ഈ ചാക്രിയ ലേഖനത്തിൽ അതിലും വലിയ ചില കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുക. നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്ന നമ്മുടെ ഉള്ളിലെ ആ ശക്തിയെക്കുറിച്ചാണ് നമ്മളിന്ന് മനസ്സിലാക്കാനായിട്ട് പോവുക. നമ്മൾ പലപ്പോഴും ഈശോയുടെ സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഹൃദയത്തിൻ്റെ പ്രതീകം ഉപയോഗിക്കാറില്ലേ? ഈശോയുടെ ഹൃദയം സ്നേഹം നിറഞ്ഞതാണ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? സ്നേഹത്തെയും ദയയെയും കരുണയുമൊക്കെ സൂചിപ്പിക്കുവാൻ നമ്മൾ ഹൃദയത്തെ ഒരു പ്രതീകമായി ഉപയോഗിക്കാറുണ്ട്. അതായത് ഒരു വലിയ ആശയത്തെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ചിഹ്നം ഉപയോഗിക്കുന്നത് പോലെ. ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഈ കാലത്തിൽ ഇതിന് എന്തു പ്രസക്തിയാണ് ഉള്ളത്? നമ്മളെല്ലാവരും വളരെ തിരക്കിട്ട ജീവിതം നയിക്കുന്നവരാണല്ലോ. ഒരു കാര്യത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് നമ്മൾ ഭ്രാന്തമായി ഓടുന്നു എന്ന് നമുക്കറിയാം. എന്തിനാണ് നമ്മൾ ഇങ്ങനെ ഓടുന്നത് എന്ന് പലപ്പോഴും നാം ചിന്തിക്കാറില്ല. മൊബൈൽ ഫോണ്, TV, പരസ്യങ്ങൾ, ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് ഈ വകയൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലേ? ഇപ്പോഴും നമ്മളെയൊക്കെ പരസ്യങ്ങളും ഈ പറയുന്ന സോഷ്യൽ മീഡിയയൊക്കെ സ്വാധീനിക്കുന്നത് പോലെ തന്നെ പുതിയ സാധനങ്ങൾ വാങ്ങാൻ എപ്പോഴും നമുക്ക് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ സന്തോഷത്തിലാണോ? അല്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ജീവിതത്തിന് ഒരു യഥാർത്ഥ അർത്ഥം കണ്ടെത്താനും നമ്മുടെ ഉള്ളിലെ സന്തോഷം വീണ്ടെടുക്കാനും നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രാധാന്യം നമ്മൾ വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിച്ചു കേൾക്കുക. വളരെ തിരക്കുള്ള ഒരു ആധുനിക യോഗത്തിൽ ലോകത്തിൻ്റേതായ കാര്യങ്ങളിലൂടെ ഓടുന്ന സമയത്ത് നമ്മൾ യഥാർത്ഥത്തിൽ സന്തോഷത്തിലാണോ എന്നാണ് ഈ ചാക്രിക ലേഖനം നമ്മോട് ചോദിക്കുക, അല്ലെങ്കിൽ ഈ ചാക്രിക ലേഖനത്തിലൂടെ പരിശുദ്ധ പിതാവ് നമ്മോട് ചോദിക്കുക. അല്ല എന്ന് തന്നെ നമുക്ക് ഉത്തരവുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കുമ്പോഴും സന്തോഷത്തിലാണോ? അല്ല എന്ന്. അങ്ങനെയുള്ള സമയത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഈ ചാക്രിക ലേഖനം നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരു യഥാർത്ഥ അർത്ഥം കണ്ടെത്താൻ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. നമ്മുടെ ഉള്ളിലെ സന്തോഷം വീണ്ടെടുക്കാനും എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അതിന് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രാധാന്യം നമ്മൾ വീണ്ടും കണ്ടെത്തേണ്ടതുണ്ട് എന്നാണ് ചാക്രിക ലേഖനത്തിൻ്റെ രണ്ടാമത്തെ ഖണ്ഡികയിൽ പ്രത്യേകമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മൾ വെറും ഉപരിപ്ലവമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങണം എന്ന് ഈ ചാക്രിക ലേഖനത്തിൻ്റെ രണ്ടാം ഖണ്ഡിക നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാം അധ്യായത്തിലെ മൂന്നാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെ എന്താണ് ഹൃദയത്തിൻ്റെ അർത്ഥം എന്ന് നാം തിരിച്ചറിയുന്നു. ഹൃദയമെന്ന വാക്കിന് പണ്ടുകാലത്ത് പല അർത്ഥങ്ങളുണ്ടായിരുന്നു എന്ന് ഈ ചാക്രിക ലേഖനത്തിൽ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പണ്ട് ഗ്രീക്ക് ഭാഷയിൽ കാർഡിയ എന്നൊരു വാക്കുണ്ടായിരുന്നു. ഇത് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും സസ്യങ്ങളുടെയുമൊക്കെ ഏറ്റവും ഉള്ളിലുള്ള ഭാഗത്തെയാണ് സൂചിപ്പിച്ചിരുന്നത്. നമുക്ക് ഒരു സസ്യം മുറിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ ഒരു കേന്ദ്രഭാഗം കാണുന്നില്ലേ? അതുപോലെ ഹോമർ എന്ന് പഴയകാലത്തെ വലിയൊരു കവിയുണ്ടായിരുന്നു. ഹോമറിൻ്റെ അഭിപ്രായത്തിൽ ഹൃദയം വെറും ശരീരത്തിൻ്റെ കേന്ദ്രം മാത്രമല്ല, നമ്മുടെ ആത്മാവിൻ്റെയും അരൂപിയുടെയുമൊക്കെ കേന്ദ്രം കൂടിയാണ്. ഹോമർ എഴുതിയ ഇലിയഡ് എന്ന പുസ്തകത്തിൽ നമ്മൾ ചിന്തിക്കുന്നതും വിഷമിക്കുന്നതും സന്തോഷിക്കുന്നതുമൊക്കെ ഹൃദയത്തിൽ നിന്നാണ് എന്ന് പറയുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതും സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുന്നതുമൊക്കെ ഹൃദയത്തിൽ നിന്നാണെന്ന് ഹോമർ വിശ്വസിച്ചു. അതുപോലെ തന്നെ പ്ലേറ്റോ എന്ന മറ്റൊരു വലിയ ചിന്തകനും പറഞ്ഞത് നമ്മുടെ യുക്തിയും ആഗ്രഹങ്ങളുമൊക്കെ ഹൃദയത്തിൽ ഒന്നിക്കുന്നു എന്നാണ്. ഹൃദയം നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും ഒന്നിച്ചു നിർത്തുന്ന ഒരു ഏകോപന കേന്ദ്രമാണ് എന്നും അദ്ദേഹം പഠിപ്പിച്ചു. പണ്ടുകാലം മുതൽക്കേ മനുഷ്യർ വ്യത്യസ്ത കഴിവുകളുടെ ഒരു കൂട്ടം മാത്രമല്ല, ഒരു വ്യക്തി അനുഭവിക്കുന്ന എല്ലാത്തിനും അർത്ഥവും ദിശയും നൽകുന്ന ഒരു കേന്ദ്രമുണ്ടെന്നും അതിനെ വിലമതിക്കണമെന്നും വിശ്വസിച്ചിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഖണ്ഡിക 3 പറയുന്നത്. ഹൃദയത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ചും ഹോമറും ഇലിയഡിലും പ്ലേറ്റോയിലും പറഞ്ഞിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളാണ് ഖണ്ഡിക 3 നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ ചാക്രിക ലേഖനത്തിൻ്റെ 4-ാം ഖണ്ഡികയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ബൈബിളിൽ ഹെബ്രായർ എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാമത്തെ വാക്യമാണ് ഇവിടെ പറയുക. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഇതിൻ്റെ അർത്ഥം, നമ്മൾ പുറമേ കാണുന്നതിനും ഉപരിയായി നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഉപരിപ്ലവ ചിന്തകൾക്കപ്പുറം നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഹൃദയം മനസ്സിലാക്കുന്നു എന്നാണ്. ഈശോ മരിച്ചപ്പോൾ ദുഃഖിതരായിരുന്ന എമ്മാവൂസിലെ ശിഷ്യർക്ക് വഴിയിൽ വെച്ച് ഉത്ഥിതനായ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയപ്പോൾ വലിയൊരു ദുഃഖവും നിരാശയും ഉണ്ടായിരുന്നു. അവർക്കൊന്നും മനസ്സിലായില്ല. എന്നാൽ ഈശോ അവരുമായി സംസാരിച്ച് വിശുദ്ധ ലിഖിതം വിശദീകരിച്ച് കൊടുത്തപ്പോൾ അവരുടെ ഉള്ളിൽ എന്തോ സംഭവിച്ചു, അവരുടെ ഹൃദയത്തിൽ എന്തോ സംഭവിച്ചു. അവർ പിന്നീട് പറയുന്നു, വഴിയിൽ വച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ച് കൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ എന്ന്. ലൂക്കാ സുവിശേഷം 24-ാം അധ്യായം 32-ാമത്തെ വാക്യമാണത്. അതായത് അവരുടെ ഉള്ളിൽ ഒരു പുതിയ വെളിച്ചവും ആശ്വാസവും ഉണ്ടായി എന്നുള്ളതാണ് ഖണ്ഡിക 4 ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനപ്പെട്ട കാര്യം ഹെബ്രായർ 4:12 ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ് എന്ന് പറയുന്നതും, അതുപോലെ തന്നെ എമ്മാവൂസ് യാത്രയിൽ ശിഷ്യന്മാർ പറയുന്ന ഒരു കാര്യം ലൂക്ക 24:32, വഴിയിൽ വെച്ച് അവൻ വിശുദ്ധ ലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ. അതായത് വചനം സജീവമാണ്, എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്നതാണ്, ഹൃദയങ്ങൾക്ക് ജീവൻ നൽകുന്നതാണ് എന്ന് തന്നെയാണ് ഈ ഖണ്ഡിക 4 ഇവിടെ പരിശുദ്ധ പിതാവ് ഈ ചാക്രിക ലേഖനത്തിലൂടെ നമ്മോട് പറയുന്നത്. അഞ്ചാമത്തെ ഖണ്ഡികയിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ഹൃദയമെന്നത് വ്യാജവും കാപട്യവുമില്ലാത്ത ആത്മാർത്ഥതയുടെ കേന്ദ്രം കൂടിയാണ് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. നമ്മുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ, നമ്മൾ ശരിക്കും എന്താണ് ചിന്തിക്കുന്നത്, വിശ്വസിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, നമ്മൾ ആരോടും പറയാത്ത രഹസ്യങ്ങൾ, ചുരുക്കത്തിൽ നമ്മളെക്കുറിച്ച് തന്നെ നഗ്നമായ സത്യം, ഇതെല്ലാം സാധാരണയായി ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പുറമേ കാണിക്കുന്ന ഒരു മുഖമുണ്ടാവാം, പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ആരാണെന്ന് ഹൃദയത്തിന് മാത്രമേ അറിയൂ. ബൈബിളിലെ സാംസന്റെ കഥയെ എടുത്തു വച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിന് പരിശുദ്ധ പിതാവ് ചാക്രിക ലേഖനത്തിലൂടെ അതിനൊരു ഉറപ്പ് നൽകുന്നത്. സാംസന്റെ കഥയാണ്. തൻ്റെ ശക്തിയുടെ രഹസ്യം സാംസൺ ദലീലയോട് പറഞ്ഞില്ല.
അപ്പോൾ ദലീല ചോദിക്കുന്നു, നിന്റെ ഹൃദയം എന്നോടൊപ്പം അല്ലാത്തപ്പോൾ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും? ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിലാണ് നമ്മളത് കാണുക. ആ ഒരു വാക്ക് കേട്ടപ്പോൾ സാംസൺ തൻ്റെ എല്ലാ രഹസ്യവും ഹൃദയം തുറന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ദലീലയ്ക്ക് അത് വിശ്വാസമായത്. പിന്നീട് എന്താ സംഭവിച്ചത് നമുക്കറിയാമല്ലോ. ഹൃദയത്തിലാണ് എല്ലാ ഉദ്ദേശങ്ങളും ചിന്തകളും ആഗ്രഹങ്ങളും ആരോടും പറയാത്ത രഹസ്യങ്ങളും, അതായത് നമ്മളെക്കുറിച്ചുള്ള വ്യക്തമായ എല്ലാ കാര്യങ്ങളും ഇരിക്കുന്നത് ഹൃദയത്തിലാണ് എന്ന് സാംസന്റെ കഥയെ ഉദ്ധരിച്ചുകൊണ്ട് ന്യായാധിപൻ 16:15 ഉദ്ധരിച്ചുകൊണ്ട് ഈ അഞ്ചാമത്തെ ഖണ്ഡികയിൽ സമർത്ഥിക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ആറാമത്തെ ഖണ്ഡികയാണ് അടുത്തതായി നമ്മൾ കാണുക. ചിലപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് പോലും മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. നമ്മളിടയ്ക്ക് പറയാറുണ്ടല്ലോ, എനിക്ക് തന്നെ എനിക്കങ്ങ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്ന്. അതുപോലെ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അഭിനയിക്കാറുണ്ട്. ബൈബിളിലെ ജെറമിയ പ്രവാചകന പുസ്തകത്തിൽ ജെറമിയ 17-ാം അധ്യായം 9-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഹൃദയം മറ്റെന്തിനേക്കാളും കാപട്യമുള്ളതാണ്, ശോചനീയമായതും ദുഷിച്ചതുമാണ്, അതിനെ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് ബൈബിളിലെ സുഭാഷിതങ്ങൾ 4-ാം അധ്യായം 23-ഉം 24-ഉം ഇങ്ങനെ പറയുന്നത്, നിന്റെ ഹൃദയത്തെ ജാഗരൂകതയോടെ കാത്തു സൂക്ഷിക്കുക, ജീവൻ്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. കുടില ഭാഷണത്തെ ദൂരെ അകറ്റുക. അതായത് നമ്മുടെ ഹൃദയം നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. അതിനെ സൂക്ഷിച്ചു വെക്കണം. കള്ളത്തരങ്ങളും വഞ്ചനയുമെല്ലാം നമ്മുടെ ഹൃദയത്തെ മുറിപ്പെടുത്തും. നാം ആരാണെന്ന് പുറമേ കാണിക്കുന്നതല്ല പ്രധാനപ്പെട്ടത്, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ആരാണ് എന്നതാണ് പ്രധാനം. അതാണ് ആറാമത്തെ ഖണ്ഡികയിൽ നമ്മൾ മനസ്സിലാക്കുക. അതായത് നമ്മുടെ ഹൃദയത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കണമെന്നാണ് ആറാമത്തെ ഖണ്ഡിക പറയുക. അതിന് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം 17:9 നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നും സുഭാഷിതങ്ങളിലൂടെ 4:23-ഉം 24-ലൂടെ എങ്ങനെയാണ് നമ്മുടെ ഹൃദയത്തെ നമ്മൾ സജ്ജീകരിക്കേണ്ടത്, ക്രമീകരിക്കേണ്ടതെന്നും ഈ ഖണ്ഡികയിലൂടെ നമ്മോട് പരിശുദ്ധ പിതാവ് പറയുന്നു. ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഏഴാമത്തെ ഖണ്ഡികയിലേക്ക് വരുമ്പോൾ പരിശുദ്ധ പിതാവ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ഒരു കഥ പറയുന്നുണ്ട്.
പണ്ട് നമ്മൾ കുട്ടികളായിരുന്നപ്പോൾ കാർണിവൽ സമയത്ത്, അതായത് പെരുന്നാളുകളിലൊക്കെ സമയത്ത് വല്യമ്മച്ചി വളരെ കനം കുറഞ്ഞ മാവ് ഉപയോഗിച്ച് ഒരുതരം പേസ്ട്രി ഉണ്ടാക്കുമായിരുന്നു. അത് എണ്ണയിലിടുമ്പോൾ അത് വീർത്തു വലുതാകും. പക്ഷേ ഞങ്ങളത് കടിച്ചു തിന്നുമ്പോൾ ഉള്ളു പൊള്ളയായിരിക്കും. നമ്മുടെ ഒരു സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ നമ്മുടെ പൂരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇരിക്കും. അത് കടിച്ചു തിന്നുമ്പോൾ അതിൻ്റെ അകം മുഴുവനും പൊള്ളയാണ്. അത് ആ ഒരു ഉദാഹരണമാണ് പരിശുദ്ധ പിതാവ് ഈ ഖണ്ഡികയിലൂടെ പറയുന്നത്. ഞങ്ങൾ സംസാരിച്ചിരുന്ന പ്രാദേശിക ഭാഷയിൽ ഈ പലഹാരങ്ങളെ നുണകൾ എന്നാണ് വിളിച്ചിരുന്നത്. എന്തുകൊണ്ടെന്നാൽ വല്യമ്മച്ചി പറയുന്നു, നുണകൾ പോലെ അവ വലുതായി കാണപ്പെടും, പക്ഷേ ഉള്ളിൽ അവ പൊള്ളയായിരിക്കും. അവ വ്യാജമാണ്, അവാസ്തവമാണ് എന്നാണ് പറയുക. നമ്മൾ പുറമേ കാണിക്കുന്ന പല കാര്യങ്ങളും ഈ നുണകൾ പോലെയാകരുത്, ഉള്ളിൽ പൊള്ളയായി തോന്നരുത് എന്നതാണ് പരിശുദ്ധ പിതാവ് ആ ഒരു കഥയിലൂടെ നമ്മോട് പറയുക. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നും അധരം സംസാരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ഹൃദയത്തിൽ പൊള്ളയായ ഒരു ജീവിതം നയിക്കുന്നവരായി തീരരുത് എന്ന് തന്നെയാണ് ഇവിടെ പറയുക. പ്രത്യേകിച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മെ നയിക്കുന്നവരാകുമ്പോൾ ഈശോയുടെ ഹൃദയം മുഴുവൻ സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും നമ്മളോടുള്ള വലിയ കരുതൽ കൊണ്ടും നിറഞ്ഞിരിക്കുമ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ, ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മുടെ ജീവിതം ഒരിക്കലും ഈ കഥയിൽ പറയുന്ന, വല്യമ്മച്ചി പറയുന്ന നുണയുടെ പൊള്ളയായ ജീവിതം നയിക്കുന്നവരാകരുത് എന്നാണ് പരിശുദ്ധ പിതാവ് ഈ ചാക്രിക ലേഖനത്തിലെ 7-ാമത്തെ ഖണ്ഡികയിലൂടെ നമ്മോട് പറയുന്നത്. ഈ ചാക്രിക ലേഖനത്തിൻ്റെ 8-ാമത്തെ ഖണ്ഡികയിലേക്ക് ചെല്ലുമ്പോൾ നമ്മെ തന്നെ മനസ്സിലാക്കാൻ കുറേ ചോദ്യങ്ങൾ പരിശുദ്ധ പിതാവ് സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. വെറുതെ ഓരോ കാര്യങ്ങളുടെ പിന്നാലെ ഓടാതെ ഈ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അനുദിനം നമ്മോട് ചോദിക്കുന്നത് നല്ലതാണ് എന്ന് തന്നെയാണ് പരിശുദ്ധ പിതാവ് സൂചിപ്പിക്കുന്നത്. ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. വാസ്തവത്തിൽ ഞാൻ ആരാണ്? ചോദ്യം പലപ്പോഴും നമ്മളോട് തന്നെ ചോദിക്കുന്നതാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ വഴക്കുണ്ടാക്കുമ്പോൾ പറയാറുണ്ടല്ലോ, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ല എന്ന്. അതാണ് ചിലപ്പം പലപ്പോഴും നമ്മൾ ആ സമയത്ത് പോലും നമ്മൾ ചിന്തിക്കുന്നുണ്ടാവില്ല. അപ്പം നമ്മൾ എന്തോ ആണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത് പറയുക. പക്ഷെ നമ്മൾ അനുദിന ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വാസ്തവത്തിൽ ഞാൻ ആരാണ് എന്ന് ഈശോയുടെ മുമ്പിലിരുന്നു കൊണ്ട് ധ്യാനിക്കുമ്പോൾ ഈ ചാക്രിക ലേഖനത്തിൻ്റെ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: എൻ്റെ ജീവിതത്തിന് എന്ത് ദിശ നൽകാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്? പ്രത്യേകിച്ചിപ്പം സ്കൂൾ തുറക്കുന്ന കാലഘട്ടമാണ്, എക്സാമെല്ലാം കഴിഞ്ഞ കാലഘട്ടമാണ്, എങ്ങോട്ട് പോകണമെന്ന് മാതാപിതാക്കന്മാരും കുട്ടികളുമൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടമാണ്. പക്ഷേ ഈ ചാക്രിക ലേഖനത്തിലൂടെ പിതാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്, നിൻ്റെ ആത്മീയ ജീവിതത്തിന് എന്തു ദിശ നൽകാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്?
മൂന്നാമത്തെ ചോദ്യം ഇത്: ഈ ലോകത്തിൽ ഞാൻ ആയിരിക്കുന്നത് എന്തിനാണ്? ചിലപ്പോഴൊക്കെ നമ്മുടെ കൂട്ടുകാരും അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണല്ലോ. മറ്റൊരു രീതിയിലായി ഒരു വിഷയം ചോദിക്കുന്നത് മാത്രമേ, പക്ഷേ ഈ ലോകത്തിൽ ഞാനായിരിക്കുന്നത് എന്തിനാണ് എന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത ചോദ്യം ഇതാണ്: മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ആരാകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്? മറ്റുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം എന്നൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്ത ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്: ദൈവത്തിന് ഞാൻ ആരാണ്? എനിക്ക് ആരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന് ഞാൻ ആരാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതിനെല്ലാം, ഈ ചോദ്യങ്ങൾക്കെല്ലാം ബുദ്ധി കൊണ്ടുള്ളൊരു ഉത്തരമല്ല പരിശുദ്ധ പിതാവ് ആഗ്രഹിക്കുന്നത്. മറിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിഞ്ഞു ചെന്ന് അവിടെ നിന്നും ഒരു ഉത്തരം, അതാണ് ലഭിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ചോദ്യങ്ങളെല്ലാം നമ്മളെ നമ്മുടെ ഹൃദയത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാകും നമ്മുടെ ഹൃദയമാണ് ഏറ്റവും വലിയ സത്യമെന്ന്. ഹൃദയം സത്യം പറയും. ഞാൻ ആരാണ് എന്നും എൻ്റെ ജീവിതത്തിൽ എന്ത് ദിശയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഈ ലോകത്തിൽ ഞാൻ ആയിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും മറ്റുള്ളവർക്ക് വേണ്ടി ഞാൻ ആരാകാനായിട്ടാണ് ആഗ്രഹിക്കുന്നതെന്നും ദൈവത്തിന് ഞാൻ ആരാണ് എന്നും നമ്മുടെ ഹൃദയം നമ്മോട് സംസാരിക്കും. നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് തിരിച്ചു പോയാൽ മാത്രം മതി. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വലിയ സംരക്ഷണം, വലിയ കൃപ ഈ സമയങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രത്യേകിച്ച് ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ഈ ചാക്രിക ലേഖനം പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ സ്നേഹമായിരിക്കണമേ.